നമ്മുടെ ഓണം കളക്ഷനിൽ പുതിയ വന്നിട്ടുള്ള നമ്മുടെ Linen കോട്ടണിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള സാരീസാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതിന് മുമ്പ് നമ്മുടെ ലേഡി മോഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. കുറച്ചുകൂടി അങ്ങോട്ട് ഫുള്ള് കിട്ടില്ലേ? അപ്പോൾ നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോട്ടം ടെമ്പിളിൻ്റെ നോർത്ത് സൈഡിലായിട്ടാണ്. മാക്സിമം എല്ലാവരും ഷോപ്പിൽ തന്നെ ഒന്ന് പർച്ചേസ് ചെയ്തോളാം. ഷോപ്പിൽ നമുക്ക് ഓണ സമയത്ത് നമ്മൾ ഒത്തിരി ഓഫേഴ്സൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ Linen കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി നൈറ്റിയാണ്. ഇതിൻ്റെ അടിപൊളി സാരീസാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 399 മാത്രമേ ഉള്ളൂ, വിത്ത് ബ്ലൗസോട് കൂടി. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആണ് കേട്ടോ. കാണല്ലേ ചേച്ചി? സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആഷാണ് കേട്ടോ. അതിൽ നമുക്കൊരു സെയിം ഒരു ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ബോർഡർ അല്ല കേട്ടോ വരുന്നത്. തേർഡ് വൺ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഗ്രീനും ബ്ലൂവും കൂടി മെർജ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ വരുന്നത്. ഫോർത്ത് വൺ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ നാല് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 399 മാത്രമേ ഉള്ളൂ. നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലൊക്കെ നമ്മളുടെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത നല്ലൊരു ഐറ്റമാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഇത് വരുന്നത് നമ്മുടെ ഈ ഒരു ട്രെൻഡിങ്, ഈ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നതാണ് modal silk. Modal സിൽക്കിൻ്റെ ഒരു അനിയത്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മുടെ ബഡ്ജറ്റ് പേ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന modal സിൽക്കാണ്. ഇങ്ങനെ തളർന്ന് കിടക്കും, ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ ഷേപ്പ്, ബോഡി ഷേപ്പിനനുസരിച്ച് നമ്മുടെ സ്ട്രക്ചറിനനുസരിച്ച് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി ബ്രൗൺ ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ മുന്താണി വരുമ്പോൾ ഇതുപോലെ വിത്ത് ബ്ലൗസ് ഉണ്ട്. എല്ലാം തന്നെ നമുക്ക് വിത്ത് ബ്ലൗസ് ആണ്. ഇതാണ് നമുക്ക് അതിൻ്റെ പല്ലു വരുന്നത്, ഈ ഒരു മോഡലാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്, ഇതാണ് പല്ലു വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 550 മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. Modal സിൽക്കാണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ഗ്രേ എന്ന് പറയാൻ പറ്റുന്നൊരു കളറാണ്. മെറൂൺ ആണ് കേട്ടോ. തേർഡ് വൺ വരുന്ന മെറൂൺ ആണ്. നെക്സ്റ്റ് വരുന്ന നമുക്കൊരു ബ്രിക്ക് റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഈ മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നൊരു മെറൂൺ ആണ് വരുന്നത്. അപ്പോൾ 550 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് കൊടുക്കാം. അടുത്തൊരു സാരി കളക്ഷനുമായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye.